എന്താ ഇനി കുളിച്ചൂടെ?
ഒരു പത്ത് മിനിറ്റ് കൂടി. രാധികെ, നീ മസാജ് ചെയ്യുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോന്നു.
എല്ലാത്തിനും രാധിക വേണം. പക്ഷേ എന്നും നമ്മൾ ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ?
നിനക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. പിന്നെന്ത് വേണം?
ഇഷ്ടത്തിനപ്പുറത്ത് ബന്ധങ്ങളൊന്നുമില്ലേ?
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ
പക്ഷേ
നമ്മൾ വിവാഹം കഴിക്കാൻ സംഘത്തിന്റെ നിയമം അനുവദിക്കുന്നില്ല.
അപ്പോ റഹീമിന് നിങ്ങൾ അനുവാദം കൊടുത്തതോ?
അതെന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. Don't question it.
എന്റെ മനസ്സിന്റെ വേദന കൊണ്ട് ചോദിച്ചു പോയതാണ്. നിങ്ങൾ എന്നെ എന്ന് വെറുക്കുന്നോ അന്ന് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കും.
നിന്നെ വെറുക്കാനോ? നെവർ.
എക്സ്ക്യൂസ് മീ രാധികെ, നിന്നെ ബോസ് അന്വേഷിക്കുന്നു. ശോഭരാജ്, സംഘത്തിന് ഒരംഗം കൂടി മുങ്ങാൻ പോകുന്നു.
ആരാണത്?
ബാബു ഇന്ന് വൈകുന്നേരം കാമുകിയുമൊത്ത് രഹസ്യമായി സ്ഥലം വിടാൻ പോകുന്നെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
Poor boy. പോകേണ്ട സ്ഥലത്തേക്ക് ഞാൻ തന്നെ അവനെ അയച്ചോളാം.
ശോഭരാജ്, നീ ഇങ്ങനെ തുറന്ന സ്ഥലങ്ങളിൽ വന്നിരിക്കുന്നത്
അപകടമാണെന്നല്ലേ? പേടിക്കണ്ട. എന്റെ ഏറ്റവും വിശ്വസ്തനായ ഈ കൂട്ടുകാരൻ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കും. ഇതിൽ അഞ്ച് തിരകൾ തീർന്നു കഴിഞ്ഞാൽ ആറാമത്തത് എനിക്കുള്ളതായിരിക്കും. ഈശ്വരൻ വിചാരിച്ചാൽ പോലും എന്നെ ജീവനോടെ പിടിക്കാൻ കഴിയില്ല.